നമ്മുടെ ലോക ജീവിതത്തിൽ നമുക്ക് ബഹളം പിടിച്ചതായ ജീവിതമാണുള്ളത്. ദൈനംദിനമുള്ളതായ ജോലി കാര്യങ്ങളുണ്ട്, നമ്മുടെ ആഘോഷങ്ങളുണ്ട്, ഉത്സവങ്ങളുണ്ട്, പെരുന്നാളുകളുണ്ട്. ഇതെല്ലാത്തിലായിട്ട് വരുമ്പോഴത്തേക്ക് ഈ ആഘോഷങ്ങളിലെല്ലാം അമർന്ന് പലപ്പോഴും യേശുക്രിസ്തു നമ്മിലുണ്ടെന്നുള്ളത് മറന്നുപോയി. യേശുവിനെ നമ്മിലില്ലാത്തതായ അവസ്ഥയിലേക്ക് നമ്മൾ പോവുകയാണ്. ലോക ജീവിതത്തിൻ്റെ ധാരാളിത്തത്തിലും ബാഹ്യ ആഘോഷങ്ങളിലുമെല്ലാം ഉൾപ്പെട്ടു പോകുമ്പോൾ യേശു നഷ്ടപ്പെട്ടു പോകും. എന്നാൽ നഷ്ടപ്പെടുന്ന യേശുവിനെ തിരിച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ കഷ്ടപ്പാടോടുകൂടെ തിരിച്ചു പോയി കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതിനാണ് സഭയിൽ വിശുദ്ധ കുമ്പസാരം ഏർപ്പെടുത്തിയിരിക്കുന്നത്. യേശുവിൻ്റെ തിരുസാന്നിധ്യം നഷ്ടപ്പെട്ടു പോകുന്ന അനുഭവത്തിൽ അനുതാപത്തോടുകൂടെ ദൈവത്തെങ്കിലേക്ക് തിരിഞ്ഞു ചെല്ലുമ്പോൾ യേശുവിനെ കണ്ടെത്താൻ സാധിക്കും. അങ്ങനെ അനുതാപത്തോടെ തിരിച്ചു ചെല്ലുന്നതാണ് വിശുദ്ധ കുമ്പസാരം എന്ന് പറയുന്നത്. മൂന്നാമത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, അത്രമാത്രം സങ്കടത്തോടും പ്രയാസത്തോടും കൂടെ യേശുവിനെ കണ്ടെത്തിയപ്പോൾ അവർക്ക് ജീവിതത്തിൽ സന്തോഷമായി യേശുവിനെ കൂട്ടിക്കൊണ്ട് നസ്രേത്തിലേക്ക് പോവുകയാണ്. സത്യമായിരിക്കുന്ന ദുഃഖത്തോടും അനുതാപത്തോടും കൂടെ വിശുദ്ധ കുമ്പസാരത്തിൽ വരുന്നവർക്ക് വിശുദ്ധ കുമ്പസാരം കഴിയുമ്പോൾ അഭൗമികമായിരിക്കുന്ന ഒരു ആനന്ദമുണ്ടാകും. ആ ആനന്ദത്തോടുകൂടെ ഭവനത്തിലേക്ക് തിരിച്ചു പോകാൻ കഴിയും. അതാണ് സെലൂൻ ബശിലോമോ അവസാനം കുർബാനയുടെ അവസാനം പറയുന്നത്, നിങ്ങൾ പ്രാപിച്ചിരിക്കുന്ന അനുഗ്രഹത്തോടും യാത്രാഭക്ഷണത്തോടും കൂടെ സമാധാനത്തോടെ പോകുകയില്ല. അപ്പോൾ യേശുവിൻ്റെ പക്കലേക്ക് വന്ന് യേശുവിനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഉള്ള സന്തോഷം, വിശുദ്ധ കുമ്പസാരം നടത്തി വിശുദ്ധ കുർബാന അനുഭവിച്ചു കഴിയുമ്പോൾ വലിയതായ സന്തോഷം നമുക്കുണ്ട്. ആ സന്തോഷവുമായിട്ടാണ് സമാധാനത്തോടെ നമ്മുടെ വീടുകളിലേക്ക് നമുക്ക് പോകേണ്ടത്. യേശുവിനെ കണ്ടെത്തുവാൻ, യേശുവിനെ ഉള്ളിലാക്കുവാൻ വീണ്ടും നമ്മൾ വിശുദ്ധ കുർബാനയിൽ വരുമ്പോൾ ആ കുർബാന അനുഭവത്തിൽ കൂടി അഭൗമികമായിരിക്കുന്ന ഒരു സന്തോഷവും സമാധാനവും നമുക്കുണ്ടാകും. ആ സന്തോഷവും സമാധാനവും കൂടി കൊണ്ട് വേണം നമ്മൾ ഭവനത്തിലേക്ക് പോകുവാൻ. അതാണ് ഓരോ ദേവാലയ ആരാധനയിലും നമുക്ക് ലഭിക്കേണ്ടതായ അഭൗമികമായിരിക്കുന്ന സന്തോഷം, അനുഭവം എന്ന് പറയുന്നത്.